പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയുമെന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് ഇതിന് അനുമതി വാങ്ങാനാണ് മോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചിട്ടില്ല സംഘടനയുടെ അധ്യക്ഷൻ മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തി വിട പറയാനാണ് മോദി പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു വിരമിക്കൽ അപേക്ഷ സമർപ്പിക്കാനാണ് മോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചത് മോദിയുടെ കാലം അവസാനിച്ചു ഇനി ആർ എസ് എസിന് പുതിയ നേതൃത്വം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹമെന്നും റാവത്ത് പറഞ്ഞു മുംബൈയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു സഞ്ജയ് റാവത്തിൻ്റെ പ്രസ്താവന അതേസമയം സഞ്ജയ് റാവത്തിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ മുതിർന്ന ബി നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്തെത്തി മോദിയും ഇനിയും വർഷങ്ങൾ രാജ്യത്തെ നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും മോദി തന്നെ രാജ്യത്തെ പ്രധാനമന്ത്രിയാകും നമ്മുടെ നേതാവാണ് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് മോദി തന്നെ തുടരും നമ്മുടെ സംസ്കാരം അനുസരിച്ച് പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ ആരും പിന്തുടർച്ചക്കാരെക്കുറിച്ച് സംസാരിക്കാറില്ലെന്ന് മോദി പറഞ്ഞു അത്തരത്തിൽ സംസാരിക്കുന്നത് മുഗൾ സംസ്കാരമാണ് ഇപ്പോൾ മോദിയുടെ പിൻഗാമി ആരാണെന്ന് ചർച്ച ചെയ്യേണ്ട സമയമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചിരുന്നു ഇത് രണ്ടാം തവണയാണ് ഒരു പ്രധാനമന്ത്രി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുന്നത് ഇതിനു മുൻപ് രണ്ടായിരത്തിൽ പ്രധാനമന്ത്രി എ ബി വാജ്പേയി പദവി വഹിക്കുമ്പോൾ ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചിരുന്നു